ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ട റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതീവ രുചികരമായിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു 2 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഒരു ബൗളിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം.
தக்க ஜம்
ഈ കുറച്ച് പച്ചമുളക്, 2 പച്ചമുളകാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് കുറവ് വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ ഇടേണ്ട കാര്യമില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കാം. അടുത്തായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1.5 ടീസ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഒന്നും വേണ്ട, വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി. അതിനുശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം.
தக்கு தக்கு ധിം തക്ക് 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 ധിം തക്ക് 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 ധിം തക ജം തക്ക് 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 ധിം തക്ക് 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 ധിം തക്ക് തക്ക് തക്ക്
അപ്പോൾ ഇത് വഴറ്റുന്നതിനിടയിൽ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
ധിം തക ജം തക്കട തക്കട തക്ക് ധിം തക്കട തക്കട തക്ക് ധിം തക്കട തക്കട തക്ക് ധിം തക ജം തക്കട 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 തക ധിം തക ജം.
ഇപ്പോൾ ഇതാ നല്ല രീതിയിലൂടെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കരുത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റുക. ഇതിൻ്റെ പച്ചമണം നല്ല രീതിയിൽ പോകണം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മസാല എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ മുട്ട ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക.
கண்ணோடு காண்பதெல்லாம்
ഇനി ഇത് പൊടി പൊടിയായിട്ട് എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിടാം. വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയാണിത്. നിങ്ങൾക്ക് പുളി ആവശ്യമുണ്ടെങ്കിൽ ഒരു തക്കാളിയുടെ കഷ്ണങ്ങൾ ഇതിലിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കട്ടെ. ഞാൻ തക്കാളി ഇടുന്നില്ല, തക്കാളി ഇട്ട റെസിപ്പി ഞാൻ വേറെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നു.
தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயதனால்
ഇനി നമുക്ക് 2 ബ്രെഡ് എടുത്ത് ചൂടാക്കാം.
கண்ணை விட்டு பிரிவதில்லை.
என்னை விட்டு பிரிவதில்லை. தக்கு தக்கு திம்
അതിനുശേഷം ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ പകുതിയോളം ഇതിലേക്കിട്ട് പരത്തി വെച്ചിട്ട് മറ്റേ ബ്രെഡും കൂടി ചേർത്ത് വെച്ചതിന് ശേഷം ഒരു ചായയുടെ കൂടെ നമുക്ക് രസകരമായി കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണിത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.
தக்கு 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 திம் தக்கு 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 திம் தக்க ஜம் தக்கு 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 திம் தக்கு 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 திம் தக்கு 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 திம் தக்க ஜம். சல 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 ரெட்டை கிளவி தக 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 ரெட்டை கிழவி ஒன்றல்லோ தமிழில் ஒன்றல்லோ. பிரித்து வைத்தல் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை.